നമ്മൾ ഈ സാമുദായിക നേതാക്കന്മാർ, അതായത് എൻ എസ് എസിന്റെ എസ് ഡി പി ആയാലും ഇവരുടെയൊക്കെ ഒരു താല്പര്യം കൂടി, സഭകളുടെ ഒരു താല്പര്യം കൂടി ഒക്കെ പരിഗണിച്ച് അത് പിന്നെയും രാഷ്ട്രീയവും സഭയും സാമുദായികവും ഒക്കെ കൂടി പിന്നെ ഇഴകലെന്ന് വരുമ്പോൾ നമുക്ക് ഈ നിഷ്പക്ഷമായ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ഒരു കാൻഡിഡേറ്റിനെ എങ്ങനെ തിരഞ്ഞെടുക്കാനായി?
ഇത് ഇത് ഈ സാമൂഹ്യ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. അതായത് നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്, ഏതെങ്കിലും ബാഹ്യമായ ഒരു സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതല്ല. അതാണ് കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല. കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല. കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല.
ഭരണം ഇതുപോലെ നിലനിൽക്കണം. പക്ഷേ ഭരണത്തിന്റെ താക്കോൽ സ്ഥാനത്ത്, അതായത് അതിന്റെ തലപ്പത്ത് ഈ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനെയും കൂടെ അവരോധിക്കും എന്നുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ ആ ഉറപ്പ് പാലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല.
രീതിയിൽ നിങ്ങളെ ഭരിക്കാൻ ഇനിയും അനുവദിക്കുകയില്ല. ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് K P C C president ആരായാലും ശരി, ആ കെ പി സി സി പ്രസിഡന്റിനെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരുവാൻ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾ അധികകാലം നിങ്ങൾക്ക് തുടരാൻ ജനം നിങ്ങൾക്ക് അനുമതി നൽകുകയില്ല. പ്രത്യേകിച്ചും ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗം. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനെയും കൂടെ അവരോധിക്കും എന്നുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ ആ ഉറപ്പ് പാലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല.
രാവിലെ പതിനൊന്ന് ഇരുപതിന് രാജ്ഭവനിലാണ് രമേശ് ചെന്നിത്തലയുടെ സത്യപ്രതിജ്ഞ. രമേശിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം നേരത്തെ ചർച്ച ചെയ്തതാണെന്നും ഇപ്പോഴാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി ലഭിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തെ ഞാൻ പൂർണ്ണമായി ശിരസ വഹിക്കുന്നു.
രമേശ് ചെന്നിത്തലയായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്ക് നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
കോൺഗ്രസ് ഒരിക്കലും അങ്ങനെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറില്ല.
ചർച്ചകളിലേക്ക് പോകാൻ എൽ ഡി എഫിന് നിശ്ചയദാർഢ്യത്തിന് കഴിയുന്നുമുണ്ട്. ആരും ചോദ്യം ചോദിച്ചു വരുന്നില്ല. ഞങ്ങളുടെ സമുദായത്തിന് എത്ര, ഞങ്ങളുടെ മേഖലയ്ക്ക് എത്ര, ഞങ്ങളുടെ ജില്ലയ്ക്ക് എത്ര കിട്ടിയെന്ന് ചോദിക്കുന്നില്ല. സമ്മർദ്ദങ്ങൾ ഇങ്ങോട്ട് വേണ്ട എന്ന ശക്തമായ സന്ദേശം ഒരു സർക്കാരിനെ എത്രത്തോളം സഹായിക്കും? സമ്മർദ്ദത്തിന് വരേണ്ട എന്ന സന്ദേശം ഒരു സർക്കാരിന് എത്രത്തോളം ഗുണകരമാണ്?
തീർച്ചയായിട്ടും ഈ സാമൂഹ്യ സംഘടനകളുമായി കോൺഗ്രസിന് ഇടതുപക്ഷത്തേക്കാൾ കൂടുതൽ ബന്ധവും സഹകരണവും ഒക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായി അതൊരു പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യമാണ്. ഇപ്പോ ഇന്ന് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയാണ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ സ്വാഭാവികമായി എൻ എസ് എസ് അവരുടെ വാദവുമായി രംഗത്ത് വരും, എസ് എൻ ഡി പി ഞങ്ങളെ സഹായിച്ചാൽ അവരവരുടെ വാദവും ലത്തീൻ കത്തോലിക്ക സഭ വരും. അപ്പോ അത്തരം ആളുകളുടെ ഒരു സമ്മർദ്ദം കോൺഗ്രസ് പാർട്ടിക്ക് പലപ്പോഴും വഴങ്ങിക്കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതില്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഞങ്ങൾ തന്നെ ഈ കാര്യം ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു, ഒരൊറ്റ സാമുദായിക സംഘടനകൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം വേണമെന്നോ അല്ലെങ്കിൽ ഇന്നാരെ എടുത്തില്ലെന്നോ പറഞ്ഞ് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല.
കണ്ടു പഠിക്കാമായിരുന്നു തോന്നുന്നു.
ആ ഞാൻ പറഞ്ഞു, സ്വാഭാവികമായി അത് കണ്ടുപഠിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു മുന്നണിയിലോ ഒരു പ്രസ്ഥാനത്തിലോ മാതൃകാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ നിഷേധിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞങ്ങൾ തന്നെ ചർച്ച ചെയ്തു, ഏതെങ്കിലും ഒരു സാമുദായിക സംഘടന മന്ത്രിമാരെ തെരഞ്ഞെടുത്തതിലോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് അവരുടെ സമുദായത്തെ പ്രാതിനിധ്യം കൊടുത്തതിലോ ഒരു അപശബ്ദം ആരും മുഴക്കിയില്ല. നേരെ മറിച്ച് ഇവിടെ യു ഡി എഫ് ആയിരുന്നു വന്നെങ്കിൽ അതിശക്തമായ സമ്മർദ്ദങ്ങൾ വന്നേനെ, എന്തെല്ലാം പത്രവാർത്തകൾ വന്നേനെ, ചാനൽ ഡിസ്കഷൻ വന്നേനെ. അപ്പോ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അത്തരം ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും അവർ വിധേയമാകാറ്.